Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് കുറച്ച് എക്സോട്ടിക് finches സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ albino long tail finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ blue face parrot finches adult പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ fawn long tail finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ആണ് male, orange head white chest ഫീമെയിലാണ്. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ.
അടുത്ത സെയിലെന്ന് പറയുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ സിൽവർ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു അഞ്ച് പെയറോളം അവൈലബിൾ ആണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു സിംഗിൾ മെയിലാണ്, ബ്രീഡിംഗ് മെയിലാണ്. ഈ കത്രോഡ് finches ബ്രീഡിംഗ് മെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ yellow face star finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. അവർ തന്നെ സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ നോക്കി ഇറക്കിയ പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്ത സെയിലെന്ന് പറയുന്നത് ഡയമണ്ട് ഡൗവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഡയമണ്ട് ഡൗ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ Java സ്പേറോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഒരു പേർ ബ്ലാക്കും ഒരു പേർ ഫൗണും ഒരു പേർ സിൽവറും ഒരു പേർ വൈറ്റുമാണ്. മൊത്തം എട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഫോൺ കളർ ആറ് പീസും ബ്ലാക്ക് ഫൈഡ് ആറ് പീസുമാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. മൊത്തം പന്ത്രണ്ട് കിളികളടങ്ങിയ ഈ ബംഗാളി finches ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് ഒരു കിലോ തേന കൊള്ളുന്നതാണ്. ഇതിൽ യെല്ലോ കളറും ഉണ്ട്, ഓറഞ്ച് കളറും ഉണ്ട്. ഇത് ഗ്രീൻ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓറഞ്ച് കളറാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചും യെല്ലോ കളറാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.